വർഷം രണ്ടായിരത്തി ആറ് കോഴിക്കോട് ഫറോക്കിൽ നിന്നും ഒരു യുവാവ്, പേര് അബ്ദുൾ റഹ്മാൻ, തൻ്റെ പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം Saudi അറേബ്യയിലെ റിയാദിലേക്ക് ഒരു ഡ്രൈവറുടെ ജോലിയും പ്രതീക്ഷിച്ചാണ് പോകുന്നത്. പക്ഷെ അവിടെ എത്തി അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുന്നിരുന്ന ജോലി എന്ന് പറയുന്നത് തൻ്റെ സ്പോൺസറുടെ പതിനഞ്ച് വയസ്സായിട്ടുള്ള മകനെ, അനസ് എന്ന് പേരുള്ള ഭിന്നശേഷിക്കാരനായിട്ടുള്ള മകനെ ശുശ്രൂഷിക്കലും അദ്ദേഹത്തെ ആ കുട്ടിയെ പുറത്തേക്കൊക്കെ കൊണ്ടുപോയി നടക്കലുമായിരുന്നു അദ്ദേഹത്തിന് അവിടെ ചെയ്യേണ്ടിയിരുന്ന ജോലി എന്ന് പറയുന്നത്. അങ്ങനെ ആ ജോലി അദ്ദേഹം ഏറ്റെടുക്കുകയാണ് Abdulraheem. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള അനസ് എന്ന് പറയുന്ന കുട്ടിയുമായിട്ട് ഒരു ദിവസം പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പുറത്തേക്ക് അവർ യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ അനസ് എന്ന് പറയുന്ന കുട്ടി അബ്ദുൾ റഹീമിനോട് പറയുകയാണ്, ട്രാഫിക് സിഗ്നലുകൾ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ വണ്ടി മുന്നോട്ടെടുക്കൂ എന്ന്. പക്ഷേ ഈ ചെറിയ കുട്ടി പറയുന്നത് Abdulraheem നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. സിഗ്നലുകൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല എന്ന് ഈ കുട്ടിയോട് അദ്ദേഹം പറയുകയാണ്. ജന്മനാ തന്നെ തൻ്റെ കഴുത്തിന് താഴോട്ട് ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുന്ന അനസ് എന്ന് പറയുന്ന കുട്ടി ഈ അബ്ദുൾ റഹീമിനോട് താൻ പറഞ്ഞ വിധം വണ്ടി ഓടിക്കാത്തതുകൊണ്ട് ആക്രോശിക്കുകയാണ്. തന്നാലാവുന്ന വിധം അവൻ തൻ്റെ പ്രതിഷേധം അബ്ദുൾ റഹീമിനെ അറിയിക്കുകയാണ്. അങ്ങനെ അബ്ദുൾ റഹീമിനെ പ്രതിഷേധം അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അബ്ദുൾ റഹീമിൻ്റെ മുഖത്തേക്ക് ഈ അനസ് എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരൻ കുട്ടി തുപ്പുകയാണ്. ഈ തുപ്പൽ തൻ്റെ മുഖത്തേക്ക് വരുന്നതിനിടയിൽ അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് Abdulraheem ശ്രമിക്കുന്നു. അതിനിടയിൽ അബദ്ധത്തിലെങ്ങോ ഈ കുട്ടിയുടെ കഴുത്തിനകത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ട്യൂബ്, ജന്മനാ തന്നെ ഭിന്നശേഷിക്കാരനായിട്ടുള്ളത് കൊണ്ട് ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്ന ട്യൂബ് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ, അനസ് എന്ന് പറയുന്ന കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്യൂബ് ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രതിരോധത്തിൻ്റെ ഇടയിൽ അബദ്ധവശാൽ അത് പൊട്ടിപ്പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടി അനസ് എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരൻ നിർഭാഗ്യവശാൽ മരണപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് നീണ്ട ജയിൽവാസമായിരുന്നു. പതിനെട്ട് വർഷത്തോളം സൗദിയിലെ റിയാദിലെ ജയിലിൽ Abdulraheem എന്ന് പറയുന്ന ആ യുവാവ് ജയിലിലേക്ക് കിടക്കുകയാണ്. മൂന്ന് തവണ അദ്ദേഹത്തെ Saudi ഭരണകൂടം തലവെട്ടി കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം അപ്പീൽ കൊടുത്തുകൊണ്ട് തൻ്റെ ജയിൽവാസം മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ കോടതി പറഞ്ഞു, പുറത്ത് നിങ്ങൾ ഈ കുട്ടിയുടെ കുടുംബവുമായി സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്ത് അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സെറ്റിൽമെൻറ്റ് ചെയ്തുകൂടെ എന്ന് കോടതി ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അനസ് എന്ന് പറയുന്ന കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് മറ്റ് പുറത്തു നിന്നുള്ള ആളുകൾ, സംഘടനകളൊക്കെ സംസാരിച്ചു. Kmcc ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, നയതന്ത്ര കാര്യാലയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കളും പറഞ്ഞത് തങ്ങളുടെ മകനായിട്ടുള്ള പതിനഞ്ച് വയസ്സുകാരനായിട്ടുള്ള അനസ് ഇവിടെ എങ്ങനെ മരണപ്പെട്ടോ അതേ രീതിയിൽ തന്നെ ആ Abdulraheem എന്ന് പറയുന്ന ആ യുവാവിൻ്റെ രക്തവും ഈ സൗദിയുടെ മണ്ണിൽ വീഴണമെന്നാണ് ആ കുട്ടിയുടെ മാതാപിതാക്കളും പറഞ്ഞത്. പക്ഷെ നിരന്തരമായ ഇടപെടലുകളുടെ ഭാഗമായിട്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ അവസാനം മോചനദ്രവ്യം, ഒരു സാധാരണ മനുഷ്യനാൽ ഒരിക്കലും കഴിയാത്തത്ര വലിയ തുക പറഞ്ഞുകൊണ്ട് അത്രയും തുക മോചനദ്രവ്യമായി നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവന് മാപ്പ് കൊടുക്കാൻ, അബ്ദുൾ റഹീമിന് മാപ്പ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കളോട് സമ്മതിച്ചു. പക്ഷേ മുന്നോട്ട് വച്ച തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു തുകയായിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ളൊരു തുക, തൻ്റെ ജീവിത കാലഘട്ടത്തിനിടയിൽ ഒരിക്കലും സാധ്യമാവില്ല എന്ന് കരുതുന്ന തുക, മുപ്പത്തിനാല് കോടിയോളം രൂപ.
പക്ഷേ അവിടെയാണ് നമ്മൾ മലയാളികൾ എല്ലാവർക്കും മാതൃകയായത്. കേവലം മൂന്നര ആഴ്ചകൾ കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ഇന്നലെ ഏകദേശം വെള്ളിയാഴ്ച ഇന്നലത്തേക്ക് മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മലയാളികൾ സമാഹരിച്ചു കൊടുത്തു. K M C C അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. Boche, നമ്മുടെ സ്വന്തം ബോബി ചെമ്മണ്ണൂർ അതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു കോടി രൂപ കൊടുക്കുകയും തൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ കീഴിൽ നിന്നും യാത്രകൾ നടത്തിക്കൊണ്ട് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്രകൾ നടത്തിക്കൊണ്ട് അതിന് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ അതിന് ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ ആ തുക കണ്ടെത്തിയിരിക്കുകയാണ്. ഏപ്രിൽ പതിനാറിനായിരുന്നു അബ്ദുൾ റഹീമിനെ തലവെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് Saudi ഭരണകൂടം തീരുമാനിച്ചിരുന്നത്. അതിനു മുന്നേ മോചനദ്രവ്യം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ്. ഏപ്രിൽ പതിമൂന്നാവുമ്പോഴത്തേക്ക് തന്നെ ആ തുക കണ്ടെത്താൻ വേണ്ടിയിട്ട് Kerala ത്തിലെ നല്ലവരായിട്ടുള്ള ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി മനുഷ്യസ്നേഹത്തിൻ്റെ കഥ ലോകത്തിന് മുന്നിൽ ഇതാണ് യഥാർത്ഥ Kerala സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തിരിക്കുന്ന Kerala ത്തിലെ എല്ലാ നല്ലവരായ ആളുകൾക്കും നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.